ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടൊരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. UP-യിൽ ഒരു സ്ത്രീക്ക് പ്രഗ്നൻസി വയറ്റിനകത്ത് കരളിൽ ഒട്ടിപ്പിടിച്ചൊരു പ്രഗ്നൻസി കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞൊരു ന്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ന്യൂസ് കണ്ട സമയം തൊട്ട് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകളും അതുപോലെ എൻ്റെ പേഷ്യൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്, മാഡം അതെന്താണ്, ഞങ്ങൾക്ക് അങ്ങനെ വരുമോ, ഇങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ചു, അവർ ചോദിച്ച ചോദ്യങ്ങൾ തന്നെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാന്ന് വെച്ചു. അപ്പോൾ ആദ്യമായിട്ട് ചോദിച്ചത് എന്താണ് ഈ ഹെപ്പാറ്റിക് പ്രഗ്നൻസി, എന്താണ് ഈ അബ്ഡോമിനൽ പ്രഗ്നൻസി എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നൊരു സാധനമുണ്ട്, ectopic pregnancy. Ectopic pregnancy എന്നുള്ളത് എല്ലാവരും കേട്ടിട്ടുള്ള സാധനമാണ്. അതിനെപ്പറ്റി അധികം അറിയാമെന്നുള്ളത് ട്യൂബിൽ വരുന്ന പ്രഗ്നൻസി, യൂട്രസിൻ്റെ രണ്ട് സൈഡിലുള്ള ഫലോപ്പിയൻ ട്യൂബിൽ വരുന്ന പ്രഗ്നൻസിയാണ് നമ്മൾ ectopic pregnancy എന്ന് പറയുന്നത്. പക്ഷേ കുറച്ചും കൂടെ ബ്രോഡായിട്ട് പറഞ്ഞാൽ മനസ്സിലാക്കേണ്ടത്, നോർമൽ യൂട്രസിൻ്റെ ക്യാവിറ്റിക്കകത്ത് എൻഡോമെട്രിയൽ ലൈനിങ്ങിലാണ് പ്രഗ്നൻസി ഒട്ടേണ്ടത്. അതല്ലാതെ വേറെ എവിടെ ഒട്ടിയാലും അതെല്ലാം ectopic pregnancy. അസ്ഥാനത്തുള്ള പ്രഗ്നൻസിയാണ് ectopic pregnancy. അത് ഈ യൂട്രസിൽ തന്നെ സെർവിക്സിൽ ഒട്ടിയാലോ, യൂട്രസിൻ്റെ കോർണുവ, അതായത് യൂട്രസും ട്യൂബും ജോയിൻ ചെയ്യുന്ന കോർണറിൽ ഒട്ടിയാലോ, ട്യൂബിനകത്തൊട്ടിയാലോ, ട്യൂബിൻ്റെ അറ്റത്തൊട്ടിയാലോ അതെല്ലാം എക്ടോപിക് ആണ്. അപ്പോൾ ഈ ectopic pregnancy യുടെ വേറൊരു ഫോമാണ് അബ്ഡോമിനൽ പ്രഗ്നൻസി. അബ്ഡോമിനൽ പ്രഗ്നൻസി എന്ന് പറയുമ്പോൾ കുടലിലൊട്ടാം, ഒമെൻറ്റം, അതൊരു ഫാറ്റ് ടിഷ്യൂ ആണ് വയറ്റിനകത്തുള്ള, ഒമെൻറ്റത്തിലൊട്ടാം. സ്പ്ലീൻ എന്ന് പറയുന്നത് ഇവിടെ ലിവർ ആണെങ്കിൽ ഇവിടെ എക്സാക്ട് ഓപ്പോസിറ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുന്നതാണ് സ്പ്ലീൻ, അവിടെ ഒട്ടാം. അതുപോലെ തന്നെ ലിവറിലും ഒട്ടാം. അബ്ഡോമിനൽ പ്രഗ്നൻസി എന്ന് പറയുന്നത് വളരെ റെയർ ആയിട്ട് സംഭവിക്കുന്ന ഒരു പ്രഗ്നൻസിയാണ്. നമ്മുടെ ഒരു ഇൻസിഡൻസ് എടുത്തു കഴിഞ്ഞാൽ 1 in 10,000, അതായത് 10,000 സ്ത്രീകളിൽ, ഗർഭിണികളിൽ അല്ലെങ്കിൽ 10,000 ഗർഭങ്ങളിൽ ഒരു ഗർഭം മാത്രമേ ചിലപ്പോൾ അബ്ഡോമിനൽ പ്രഗ്നൻസി ആയിട്ട് വരാറുള്ളൂ. അബ്ഡോമിനൽ പ്രഗ്നൻസിയിൽ വളരെ കോമൺ ആയിട്ടുള്ള ഒരു പ്രഗ്നൻസി എന്ന് പറയുന്നത് ലിവറിൽ ഒട്ടുന്ന പ്രഗ്നൻസിയാണ്. അതിനെ ഹെപ്പാറ്റിക് പ്രഗ്നൻസി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ വേറൊരു ചോദ്യം ചോദിച്ചത്, എവിടെയൊക്കെയാണ് പ്രഗ്നൻസി യൂട്രസിനകത്തല്ലാതെ ഒട്ടാൻ പറ്റുന്നതെന്നൊരു ചോദ്യം ചോദിച്ചത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, എവിടെ വേണമെങ്കിലും ഒട്ടാം. യൂട്രസിന്റെ എൻഡോമെട്രിയൽ ലൈനിങ്ങിലല്ലാതെ വേറെ എവിടെ വേണമെങ്കിലും ഒട്ടാം. അത് ചിലപ്പോൾ യൂറിനറി ബ്ലാഡറിന്റെ മണ്ടയിലായിരിക്കാം, ട്യൂബിനകത്തുള്ള പല സ്റ്റാർട്ടിങ്ങിലും മിഡിലും അല്ലെങ്കിൽ എൻഡിൽ ട്യൂബിന്റെ ഫിംബ്രയിലായിരിക്കാം, കോർണുവ അതായത് യൂട്രസും ട്യൂബും തമ്മിൽ ചേരുന്ന സൈഡിലായിരിക്കാം, സെർവിക്സ് അതായത് യൂട്രസിന്റെ ഓപ്പണിങ്ങിൽ അത് വന്ന് വീഴാം, അബ്ഡോമനിലാണെങ്കിൽ ഒമെന്റം, ഇൻറ്റസ്റ്റൈൻ, സ്പ്ലീൻ, ലിവർ ഇങ്ങനെയുള്ള ഏത് ഭാഗങ്ങളിലും ectopic pregnancy സംഭവിക്കാം. ഓവറിയിൽ വരുന്നതിനെ ഒവേറിയൻ എക്ടോപിക് എന്നും പറയും. പിന്നെ വേറൊരു ചോദ്യം ചോദിച്ചത് എങ്ങനെയാണ്, അതായത് എങ്ങനെയാണ് നമുക്ക് അബ്ഡോമിനൽ പ്രഗ്നൻസിയെ അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നത് എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. സംഭവം ഇതിനെ നമുക്ക് അവോയ്ഡ് ചെയ്യാനൊന്നും പറ്റൂല, ഇത് തനിയെ ഈ ഭ്രൂണം പോയി അവിടെ ഒട്ടുന്നതാണ്. പക്ഷേ ഈ ഭ്രൂണം ഇങ്ങനെ ഒട്ടിയിട്ടുണ്ടെങ്കിൽ അതിനെ നമുക്ക് നേരത്തെ കണ്ടുപിടിച്ച് അതിനെ അവോയ്ഡ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും സ്ട്രിക്റ്റ് ആയിട്ട് എൻ്റെ പേഷ്യൻസിൻ്റെ അടുത്ത് പറയുന്നത്, നിങ്ങൾ പോസിറ്റീവായി കഴിഞ്ഞാൽ, ഗർഭിണിയാണെന്ന് പോസിറ്റീവായി കഴിഞ്ഞാൽ മസ്റ്റായിട്ട് നിങ്ങൾ ഡോക്ടറെ വന്ന് കണ്ട് Site of pregnancy confirm ചെയ്യണം. 6 മുതൽ 7 ആഴ്ചയാവുമ്പോഴേക്കും നമുക്ക് യൂട്രസിനകത്തായിട്ട് ഒരു സാക്കും അതിനകത്ത് ഭ്രൂണവും ഭ്രൂണത്തിൻ്റെ ഹാർട്ട് ബീറ്റും നമുക്ക് കാണാൻ പറ്റണം. പക്ഷേ ഈ ഒരു ടൈമായിട്ടും നിങ്ങളുടെ ബീറ്റ HCG pregnancy hormone നന്നായിട്ട് ഇൻക്രീസ് ചെയ്തിട്ടും യൂട്രസിനകത്ത് നിങ്ങൾക്ക് പ്രഗ്നൻസി കണ്ടില്ലെങ്കിൽ അതൊരു ectopic pregnancy ആണ്. അപ്പോൾ ectopic pregnancy ഇപ്പോൾ സെർവിക്സിലാണെങ്കിലും നമുക്ക് കാണാൻ പറ്റും, ട്യൂബിനകത്താണെങ്കിലും നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഈ അബ്ഡോമിനൽ ക്യാവിറ്റിക്കകത്താണെങ്കിൽ ഹോൾ അബ്ഡോമൻ സ്കാൻ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾ MRI scan ചെയ്യേണ്ടി വരും. ഇതിലൊന്നിലും നമുക്ക് പ്രഗ്നൻസി കണ്ടുപിടിക്കാൻ പറ്റത്തില്ലെങ്കിൽ മീത്തോട്രക്സേറ്റ് എന്ന് പറയുന്ന മെഡിസിൻ ഉപയോഗിച്ച് ആ പ്രഗ്നൻസി നമ്മൾ നശിപ്പിച്ച് കളഞ്ഞേ മതിയാവുള്ളൂ. പിന്നെ ഒരു ചോദ്യം ചോദിച്ചത്, ഈ ectopic pregnancy, ഈ അബ്ഡോമിനൽ പ്രഗ്നൻസി വഴി വന്ന കുട്ടിയെ നമുക്ക് രക്ഷിച്ച് ജീവനുള്ളൊരു സാധാ പ്രഗ്നൻസിയിൽ വരുന്ന കുട്ടിയെ പോലെ ആക്കാൻ പറ്റുമോ എന്നാണ് ചോദിച്ചത്. ഉത്തരം പറ്റില്ല എന്നുള്ളതാണ്. അബ്ഡോമിനൽ പ്രഗ്നൻസിയോ അല്ലെങ്കിൽ ഏത് ടൈപ്പിലുള്ള ectopic pregnancy ആണെങ്കിലും നമ്മൾ അപ്പം തന്നെ എലിമിനേറ്റ് ചെയ്ത് കളഞ്ഞേ പറ്റൂ. അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 12-13 ആഴ്ചയായി, അതൊരു അഡ്വാൻസ്ഡ് ഹെപ്പാറ്റിക് പ്രഗ്നൻസിയാണ്. അതിൻ്റെ സാധ്യത എന്ന് പറയുന്നത് 1 in 25,000 മാത്രമേ വരുള്ളൂ. അപ്പോൾ മോസ്റ്റ്ലി എനിക്ക് തോന്നുന്നു ഈ ലേഡി പോസിറ്റീവായിട്ട് ഇനി ഡോക്ടർ പോയി കണ്ടില്ലയോ എന്ന് തന്നെ എനിക്ക് ഡൗട്ടുണ്ട്. കാരണം ഇത്രയും ലേറ്റ് ആയിട്ടാണ് ഈ പ്രഗ്നൻസി കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള അബ്ഡോമിനൽ ക്യാവിറ്റിയിൽ വളരുന്ന ഒരു കുട്ടീനെ നമുക്ക് ജീവനോടെ എടുക്കാൻ പറ്റില്ല. അതിന് ലാപ്രോട്ടമി ചെയ്ത്, അതായത് വയറ് കീറി ഈ കുഞ്ഞിനെ നമുക്ക് വെളിയിൽ എടുത്ത് മാറ്റാനേ നമുക്ക് പറ്റുള്ളൂ. പിന്നെ വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, ഇതെങ്ങനെയാണ് അമ്മേനെ ബാധിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഉറപ്പായിട്ട് ഇത് അമ്മേനെ ബാധിക്കും. മൊർട്ടാലിറ്റി, അതായത് മരണസാധ്യത വളരെ കൂടുതലുള്ളൊരു കണ്ടീഷനാണ് ഈ ഹെപ്പാറ്റിക് പ്രഗ്നൻസി എന്ന് പറയുന്നത്. കാരണം പ്ലസൻ്റ അറിയാലോ, മറുപിള്ള ഇത് എവിടെയാണ് പോയി ഒട്ടിയിരിക്കുന്നതെന്ന് നമുക്കറിയില്ല. അപ്പോൾ പൊതുവേ ലിവർ നല്ല ബ്ലഡ് സപ്ലൈ ഉള്ള ഓർഗൻ ആയതുകൊണ്ട് അത് അവിടെ പോയി ഒട്ടിക്കഴിഞ്ഞാൽ ഇതിനെ റിമൂവ് ചെയ്തെടുക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു സ്ത്രീ പ്രസവിച്ച് കഴിയുമ്പോൾ ആ യൂട്രസ് ചുരുങ്ങി തനിയെ ബ്ലഡ് ലോസ് ആവുന്നതിനെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു മെക്കാനിസം യൂട്രസിനുണ്ട്. പക്ഷെ അങ്ങനെ ഒരു മെക്കാനിസം വേറെ അവയവങ്ങൾക്കില്ല. അപ്പോൾ ഭയങ്കര ടൊറൻഷ്യൽ ഇന്റേണൽ ബ്ലീഡിങ് വരാനും ആ സ്ത്രീയുടെ ജീവന അപായം വരാനും സാധ്യതയുണ്ട്. ഈ കണ്ടീഷൻസിൽ പ്ലാസൻ്റയൊക്കെ നമ്മുടെ ഈ ലിവറിലാണ് ഒട്ടിയിരിക്കുന്നതെങ്കിൽ നമുക്ക് സർജറി ചെയ്ത് അതിനെ മാറ്റാൻ പറ്റില്ല. അങ്ങനെ അമ്പിലിക്കൽ കോഡ്, പൊക്കിൾ കൊടീനെ നമ്മൾ വൃത്തിയായിട്ട് മുറിച്ച് മാറ്റിയതിന് ശേഷം വയറ് തിരിച്ച് തുന്നി തച്ചിട്ട് മെത്തോട്രക്സേറ്റ് പോലുള്ള മെഡിസിൻസ് കൊടുത്തും ആർട്ടീരിയൽ എംബോളൈസേഷൻ ചെയ്തും ആ പ്ലസൻ്റയെ തനിയെ നമ്മൾ മാസങ്ങളെടുത്ത് നശിപ്പിച്ച് കളഞ്ഞേ പറ്റുള്ളൂ. അല്ലാതെ അതല്ലെങ്കിൽ അമ്മയ്ക്ക് ഭയങ്കരമായ അപകടങ്ങൾ ഉണ്ടാവാം. അപ്പോൾ ഇതൊക്കെയാണ് പൊതുവേ എനിക്ക് കിട്ടിയ ചോദ്യങ്ങൾ. അപ്പോൾ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. അബ്ഡോമിനൽ പ്രഗ്നൻസി വളരെ അൺകോമൺ ആണ്. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ പ്രഗ്നൻസി പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ ഡോക്ടറെ വന്ന് കണ്ട് 6 to 7 വീക്സിൽ യൂട്രസിനകത്താണ് നിങ്ങളുടെ പ്രഗ്നൻസി എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ടെൻഷനും അടിക്കേണ്ട കാര്യമല്ല. ഇപ്പോൾ ഒരുപാട് പേര് കൺസേൺഡ് ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ടോപ്പിക്കിനെ പറ്റി ഞാൻ വീഡിയോ ചെയ്തത്. ഇതിനെപ്പറ്റി എന്തെങ്കിലും കൂടുതൽ ഡൗട്ട്സ് ഉണ്ടെങ്കിലോ ഫർദർ കൺസൾട്ടേഷൻ വേണമെന്നുണ്ടെങ്കിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. Thank you.